ബദരീങ്ങളെ, എന്റെ കുഞ്ഞാങ്ങൾക്ക് എന്താ പറ്റിയത്? ഇങ്ങട് മാറിക്കും ചങ്ങായിയെ.
അള്ളാന്റെ പടച്ചോനെ.
എന്റെ കുഞ്ഞാങ്ങളെ, ഇത്ര പെട്ടെന്ന് ഞങ്ങളെ വിട്ടു പോയോ? എടാ എന്റെ കുഞ്ഞാങ്ങളെ, എടാ
അതിനത്ര പ്രശ്നമൊന്നുമില്ല, ഓന്റെ ബി പി കുറച്ച് കുറഞ്ഞതാണ്.
കൊഴപ്പൊന്നുമില്ലേ? ആ, ഇങ്ങനെ ഒരു കല്യാണക്കാരൻ വന്നപ്പോ നിങ്ങളെല്ലാരും എന്നെ മറന്നു.
നിശ്ചയം പെട്ടെന്നല്ലേ നടന്നത്.
ഇതാകെ നാറ്റക്കേസായിക്കണ് വാപ്പാ.
അതിനല്ലേ ഞാനും പറഞ്ഞേ.
എനിക്ക് ഒരുപാട് കോള് വന്നിരുന്നു, എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട്. നാട് വിട്ട് പോണാ നല്ലേ.
പുറത്തിറങ്ങാൻ പറ്റാത്ത കോലമല്ലോ പഠിച്ചോനെ.
എന്നോടിത് നേരത്തെ പറഞ്ഞിക്കണെങ്കിൽ മൊത്തം അന്വേഷണം നടത്തി ഞാൻ കണ്ടെത്തി.
ഇഞ്ചിപ്പ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? പളർച്ച് ചോറും കിട്ടിയില്ല, പളർച്ച് തല്ലും കിട്ടി, ആകെ മാനം പോയില്ലേ.
നോക്കി ഹൈദ്രോസാക്ക, കൊറേ മുന്നേ ഒരു ചെങ്ങായിന്റെ കല്യാണത്തിന് ഇതേപോലെ ഒരു പെണ്ണ് ഒളിച്ചോടി.
ഏ ആ ആ ആ ആ
എന്നിട്ട് കേക്ക് ഹൈദ്രോസാക്ക, ഓരെല്ലാരും കേക്ക് മുറിച്ചിട്ടേ ഒരു വീഡിയോ കണ്ടിട്ടു, വൈറലായി സാധനം.
ആ ആ ആ ആ
ഞമ്മക്കും അങ്ങനെ ചെയ്താലോ?
ഏ
കേക്ക് മുറിച്ചാണെങ്കി അമ്മക്ക് മുറിച്ച, അതൊരു നല്ല കാര്യമാണ്.
കേക്ക് മുറിച്ചണ കാര്യല്ലടാ അമ്മച്ചി പറഞ്ഞത്. ഞമ്മക്ക് എല്ലാവർക്കും ഇവിടുന്ന് ഡാൻസ് കളിച്ചിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് ഇൻസ്റ്റയിൽ ഇട്ടാലോ? എനിക്കാണെങ്കി കൊറേ ഫോളോവേഴ്സും ഉണ്ട്.
എത്ര ഉണ്ട്?
ഇന്ന് വൈകുന്നേരം തൊണ്ണൂറ്റൊന്നായി.
വോ, കൊറേ ഉണ്ടല്ലോ.
ഈ ആശുപത്രിയിൽ നിന്നിട്ടേ നമ്മൾ ഡാൻസ് കളിക്കുകയാണെങ്കിലേ ഞമ്മളെല്ലാം ഹാപ്പിയാണെന്നേ എല്ലാവർക്കും മനസ്സിലാവും. കുറ്റം മുഴുവനും ആ പെണ്ണിന്റെ മേത്തക്കാവും. വീഡിയോ വൈറലായാലേ എല്ലാരും ഞമ്മളൊപ്പം നിൽക്കും, ഞമ്മളും വൈറലാവും.
ആ ആ അത് നല്ലൊരു ഇതാണ്.
വയറ് ഇളകുന്നുണ്ടെങ്കിൽ ഞാനും ഉണ്ട് ആ ഡാൻസിന്. ഈച്ച് രണ്ട് ദിവസമായിട്ടേ വയറ്റിന്ന് തീരെയും പോയിട്ടില്ല. ഈച്ചൊന്ന് വയറിളക്കണം.
അതൊന്നും അല്ലപ്പാ, നിങ്ങൾ ഇങ്ങോട്ട് വരി, ഉമ്മ നിങ്ങൾ ഇങ്ങോട്ട് വരി,
ഉം ഇങ്ങോട്ട് വാ,
ഫോൺ എവിടെയാണ്?
എല്ലാരും വരി. മൻസൂർജ് പാട്ടെക്കടാ.
ഇങ്ങോട്ട് വാ.
ഞാനും വേണോ?
ആ ഇങ്ങോട്ട് വരി, നിങ്ങൾ ഇങ്ങോട്ട് വരി, എല്ലാരും വരി.
ആ ഇജ്ജും വാ, വാ അങ്ങോട്ട്.
ആ വരി വരി വരി.
എന്നാലേ എല്ലാവർക്കും സ്ഥലം കണ്ടാവുള്ളൂ.
അല്ല അല്ല, ഞാൻ എന്താ കാട്ടണ്ടേ?
മൻസൂർജ് പാട്ട് വെക്കടാ.
ഏതാ പാട്ട്?
മൻസൂർജ് വേഗം ഒന്ന് പാട്ട് വെക്ക്.
ഒരാളവിടെ ചാകാൻ കിടക്കുമ്പോഴാണ് ഇവിടെ ഡാൻസ് കളിച്ചത്. ഇന്ത്യത്തെ തീറ്റങ്ങളൊക്കെ ഇങ്ങനെ. ഞാൻ പോകാണ് ഇവിടുന്ന്.
നിക്ക് നിക്ക്.
ഇങ്ങള് പേര് ഞമ്മക്ക് ഡാൻസ് കളിച്ച നല്ലതൊന്നും നായ്ക്കൾക്ക് പറ്റൂല.
ആ
ഞമ്മക്ക് ഡാൻസ് കളിച്ചു കണ്ട് വയറിളക്കാം.
ആ അത് എന്താണ് അവിടെ?
ഏ?
ഏ, ഏ,
ഇതാരാ?
അയ്യോ ഡോക്ടർ സാറ്.